അമ്പലത്തിൽ പോയി ബലി ഇടാൻ പോയി. പിന്നെ കാപ്പി കുടിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ ബലിയിടാൻ പോയതായിരുന്നു. ബലിയിട്ട് ഭഗവാനെയും കണ്ട് കാപ്പി കുടിച്ചു. ഉപ്പുമാവും സാമ്പാറും.
കാപ്പിയില്ല, അന്നദാനം.
അന്നദാനം തന്നു, ചോറാ കാപ്പി. സന്തോഷമായി. ഭഗവാനെയും കണ്ടു.
ഒരു
ഞങ്ങൾ മഞ്ഞക്കിളി അച്ഛന് ഇച്ചിരി പാൽക്കഞ്ഞിയായി. ഇവിടെ എന്ത് ജനമാന്നോ. ഞങ്ങൾ ആറു മണി ആറരയെ പോന്നു അല്ലേ? ആറരയ്ക്ക് വന്നപ്പോൾ പെരുമഴ. പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ. ഞങ്ങളവിടെ ചെന്നപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ, നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ബലിയിട്ടേ.
മൂന്നാ
നമ്മൾ ചെന്നപ്പോൾ കയറിപ്പോയി.
ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പ്രാവശ്യം കേട്ടോ കഴിഞ്ഞ ഇട്ടത്. ഇപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഇവിടം വരെ ക്യൂ ആയി.
ആ
ആ പുള്ളിക്കാരി നിന്നെ അറിയോ? അതോ മയൽ അവിടെയുള്ള ഇപ്പം അങ്ങ് പോയത് ഞാൻ മുടി വെട്ടി വെള്ള മുടി.
ഏത് വണ്ടിയാ?
അത് ഒരു ടീച്ചറായിരുന്നു ആ മുത്താരംകുന്നിലുള്ള ചേച്ചി. എന്നെ മേടിച്ചു തരുന്നുണ്ടോ കളിപ്പാട്ടം പിള്ളേർക്ക്? എന്നെ മേടിക്കാൻ മേടിച്ചാലോടി. എന്നാ അടിക്കണേ? എന്നാ അടിക്കാനാ? പി പിയാ?
ക്ലിപ്പ് വല്ലതും
ടിനിക്കുട്ടി ഇതും കൊണ്ട് ഓടിക്കോളൂ അല്ലേ?
ആ ഇത് കച്ചു പൊട്ടിക്കില്ലല്ലോ ഇത്.
ആ ആയിക്കോട്ടെ, ഒരെണ്ണം ഉണ്ടായിരുന്നു, അവിടെ പോയി. ഇവിടെ ആളില്ലേ? ആയിക്കോട്ടെ, ഒരെണ്ണം
മേടിക്കുക.
എത്രയാ? അമ്പത്. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ തരാവേ.
ഞാൻ കൊടുത്തോളാം. വേറെ വല്ലതും വേണോ?
തലമുടി കെട്ടാനൊന്നും വേണ്ടല്ലോ. മുടി രണ്ടു ദിവസം കെട്ടി വെക്കണോ? വേണ്ട. വളയൊന്നും വേണ്ടല്ലോ, പാകമുള്ള വളയില്ല.
ആകെയുള്ള കിട്ടട്ടെ.
സേറ്റും പെൻസിലും വേണ്ട, എഴുതാറായില്ല അല്ലേ? തലമുടി കെട്ടുന്ന സാധനങ്ങൾ വേണ്ട, പോക്കണ്ട.
ആ തിന്നണ സാധനം വേണ്ടേ?
നടവള്ളി. ഏ രണ്ടെണ്ണം രണ്ടെണ്ണം മേടിക്കും അല്ലേ? ഇതെന്നാ വില?
അമ്പൂര്.
രണ്ട് മേടിച്ചില്ലേ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം
വേറെ എന്തെങ്കിലും വേണോ? ഞാൻ പൈസ കൊടുക്കാം.
വേണ്ട, അത് മതി. എന്നോട് എത്ര? ആ, രണ്ട് മതി.
മലര്.
പണ്ടത്തെ ഒരു നാടവള്ളി.
ഉം, പണ്ട് പള്ളിയിലാന്നുള്ളൂ.
ആ, വള്ളി.
Thank you.
വായുഗുളികയും
ഉത്സവത്തിന് പോയാൽ എന്തെങ്കിലും മേടിക്കണ്ടേ അല്ലേ?
യൂക്കാലിയും ഇവയൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട്.
ഉത്സാഹം.
നിങ്ങൾക്ക് ചോദിച്ചു മേടിക്കാം കേട്ടോ.
കൈ പിടിച്ചോണ്ട് പോകുമ്പോ ഒരു സുഖമല്ലേ?
ആ, അവൾക്ക് മാക്കടെ കൊച്ചിന് കൊടുക്കാനായിരിക്കും നിർത്തും. അല്ല, എൻ്റെ സ്വന്തം കൊച്ചിന് കൊടുക്കാനാ. ആൾക്കാർ കണ്ടാലേ.
ആ, അവർക്കറിയത്തില്ലേ?
തിരക്ക് കാണിച്ചു തരാം. തിരക്ക് തിരക്ക് തിരക്ക്. വണ്ടികൾ വണ്ടികൾ. റോഡ് മെത്തി വണ്ടിയാണ്.
നാല് തിരിച്ചിട്ടേക്കണ നന്നായി അല്ലേ?
ആ, നേരെ കയറി അങ്ങ് പോയാൽ മതിയല്ലോ. തൃശ്ശൂർ വണ്ടി. എടി ടിപ്പറ. അതാ പേടിപ്പിക്കുന്ന ടിപ്പർ.
അതിന് പോകാൻ നല്ല പേടിയാവും.
ആ ആ ടിപ്പർ നിർത്തലേ. ആ, ഇപ്പൊ ഇപ്പൊ അതിന്റെ ചെറുതല്ലേ വന്നെ. ഏ പിന്നെ എന്നാ പിന്നെ ടോറസും അതിന്റെ വലുതും. മഴ തൂളി തുടങ്ങി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണതൊക്കെ കാണണമെങ്കിൽ ത്രൂ ആൾക്കാർക്ക് പേരൻസ് ഇല്ലാത്തവരല്ലേ. കുളം കാണിച്ചു തരാം. കുളം, കുളത്തിന്റെ കരയെ പോണോ? ഏ കുളത്തിന്റെ കുളം, ചിറ ചിറ, കുളമല്ല ചിറ. എല്ലാം വൃത്തിയാക്കി എത്രയോ ലക്ഷങ്ങളോ കോടികളോ ആയിട്ട് മുടക്കി വൃത്തിയാക്കിയിട്ടാണ്.
കുളിക്കാനുണ്ട്.
കുളിക്കാണ്ടെന്നോ?
വാക്കിങ്ങാ.
ആ.